Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
ഒരുമിച്ച് പോരാടാം ലഹരി മാഫിയക്കെതിരെ എന്ന സന്ദേശമുയർത്തി വടക്കാഞ്ചേരി എക്സൈസ് സർക്കിൾ ഓഫീസും Vadakkanchery government boys higher secondary സ്കൂളും സംയുക്തമായി ലഹരി വിരുദ്ധ സന്ദേശ വാക്കത്തോൺ സംഘടിപ്പിച്ചു. ചൊവ്വാഴ്ച നടന്ന വാക്കത്തോൺ വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ഉദ്ഘാടനം ചെയ്തു.
മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെയുള്ള ഒരു ജില്ലാതല വാക്കത്തോൺ മ- ആ, നടത്തമാണ് ഇന്നിവിടെ ഉദ്ദേശിക്കുന്നത്. എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
വർദ്ധിച്ചു വരുന്ന രാസലഹരിയുടെ ഉപയോഗം തടയുന്നതിനും ലഹരി മാഫിയയെ ഇല്ലാതാക്കുന്നതിനും സംസ്ഥാന എക്സൈസ് വകുപ്പ് തൃശൂർ ഡിവിഷന്റെ നേതൃത്വത്തിൽ വിമുക്തിയുമായി സഹകരിച്ച് ഒരുമിച്ച് പോരാടാം ലഹരി മാഫിയയ്ക്കെതിരെ എന്ന സന്ദേശവുമായാണ് ലഹരി വിരുദ്ധ സന്ദേശ വാക്കത്തോൺ സംഘടിപ്പിച്ചത്. Vadakkanchery government boys higher secondary സ്കൂളും സംയുക്തമായാണ് വാക്കത്തോൺ സംഘടിപ്പിച്ചത്. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്നരയോടെ സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന വാക്കത്തോണിന്റെ ഉദ്ഘാടനം വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ നിർവഹിച്ചു. തുടർന്ന് വാക്കത്തോണിന്റെ ഫ്ളാഗ് ഓഫും നിർവഹിച്ചു. Vadakkanchery excise circle office excise circle inspector Jiji Paul A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി നഗരസഭ ആരോഗ്യ standing committee chairman P R Aravindakshan, Vadakkanchery police station S I Prakashan, P V Pradeep, Vadakkanchery government boys higher secondary school principal Sunitha John, Vadakkanchery government boys higher secondary school S P C coordinator Baiju K A, Vadakkanchery government boys high school H M Seema A M, Vadakkanchery excise circle office inspector Madhu C P, Vadakkanchery excise range office preventive officer grade Rajesh E T തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. വടക്കാഞ്ചേരി ബോയ്സ് സ്കൂളിൽ നിന്നും ആരംഭിച്ച വാക്കത്തോൺ ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് വരെ എത്തി തിരിഞ്ഞ് ബോയ്സ് സ്കൂളിൽ സമാപിച്ചു.
ലഹരിക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കാൻ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റും അതുപോലെ തന്നെ നമ്മുടെ പൊതുസമൂഹവും തീരുമാനമെടുത്തതിന്റെ ഭാഗമായിട്ടുള്ള സർക്കാർ സംവിധാനത്തിന്റെ ഒരു ഭാഗമാണ് ഇന്ന് വിമുക്തിയോടനുബന്ധിച്ചുള്ള നമ്മുടെ ലഹരി വിരുദ്ധ സന്ദേശ വാക്കത്തോൺ സംഘടിപ്പിക്കുന്നത്. അത് സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ നമ്മുടെ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലെ അധികാരികളുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ വളരെ സന്തോഷപൂർവ്വം അത് സ്വീകരിക്കുകയും അതിന് തയ്യാറാവുകയും ചെയ്തു. ഇന്ന്.
V C V news, Vadakkanchery.
You are watching V C V News.